ഹായ് ഗായ്സ്, ഈ പ്രാവശ്യം എന്തേ നമ്മൾ ചാള പാസ്ത ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. കൊക്കാഞ്ചാളയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാസ്തയും പിന്നെ ഈ ഒരു സംഭവം കേട്ടോ, തരാലീനി. അപ്പം ഈ പാസ്ത ഉണ്ടാക്കുന്നത് ഞാനല്ല, അലസ്യമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തു. നമുക്ക് ഈ തരാലീനി ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് അലസിയോ ടിഷ്യൂവിന്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് ക്രഷ് ചെയ്തെടുക്കാണ്ട് ചെയ്യണത്. ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇനി അങ്ങോട്ട് അലയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അലസി പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അല തന്നെ കുക്കിങ്ങും അല തന്നെയായിരുന്നു വീഡിയോ എടുത്തത്. ഈ ക്രഷ് ചെയ്തെടുത്ത ഈ സംഭവം നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക, വറുത്ത് തന്നെ എടുക്കുക. ഇത് ഈ ഒരു പരിവാവുന്ന രീതിയിൽ അതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കരുത്, ജസ്റ്റ് ചുമ്മാ എന്താ പറയുക, അല്ലാണ്ട് നമ്മൾ എന്താ പറയുക കടലയൊക്കെ വറക്കില്ലേ അതൊക്കെ പോലെ അങ്ങനെ ഇതാക്കിയെടുത്താൽ മതി. ഇനി 2 വെളുത്തുള്ളി എടുക്കുക, രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഒലിവ് ഓയിൽ ഒഴിക്കുക. ഒലിവ് ഓയിൽ ചൂടാവുന്നതനുസരിച്ച് വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്താൽ ചതച്ചോ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇനി അങ്ങനെ പറ്റി ഇടണമെങ്കിൽ അങ്ങനെ പറ്റി ഇടാം, ഒരു കുഴപ്പവുമില്ല. ഇനി അതിലേക്ക് നമ്മുടെ കൊക്കാഞ്ചാള ഇടണം കേട്ടോ. ഇത് എന്താ പറയുക, എണ്ണയിലിട്ട് വെച്ചേക്കുന്ന നമ്മുടെ എന്താ പറയുക സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ചാളയായിട്ട് ഇത്. അപ്പോൾ ഇത് രണ്ടെണ്ണം അലസി ഇട്ടുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ ഇതിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലേവർ വരുമെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം അലസി ഇട്ടുള്ളൂ. അതിനകത്തേക്ക് നമ്മുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ ഈ ഒഴിക്കണത്. ഇത് വന്നിട്ട് സാധാരണ സുഖം തന്നെയാണ്, ഇറ്റലിയിൽ ഇതിന് സുഖം എന്നാണ് പറയുന്നത്. പക്ഷേ യെല്ലോ കളറിലെ തക്കാളി കൊണ്ടുള്ള ഒരു സുഖമായിരുന്നു കേട്ടോ ഇത്. പിന്നെ പാസ്തയ്ക്കുള്ള ഉപ്പിടുക, അതുപോലെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ പാസ്ത അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് വെള്ളം കളഞ്ഞ ശേഷം ഈ സുഖം അപ്പോഴേക്കും തിളച്ചിട്ടുണ്ടാവണം. അതിനകത്തേക്ക് തിളച്ച് കഴിഞ്ഞ ശേഷം സുഖവും തിളച്ച് കഴിഞ്ഞ ശേഷം പാസ്ത റെഡിയായ ശേഷം രണ്ടും കൂടി മിക്സ് ചെയ്യുക. ഈ ഒരു പരുവമായിട്ടുണ്ടാകും. അപ്പം ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇപ്പം വേണമെങ്കിൽ കുരുമുളക് ഇടാം, അല്ലെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിലും കുരുമുളക് ഇടാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം തന്നെയാട്ടോ. ഇനി ഇതിനകത്ത് ഇത് നിങ്ങളൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അതിന്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ആ സംഭവമില്ലേ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് ഇടുക. ഇത് ഫ്രഷ് കൊക്കാഞ്ചാളയായിട്ട് ഇട്ടേക്കണം. ഫ്രഷ് നല്ല ഉപ്പ് എന്താ പറയുക എണ്ണയിൽ ഇട്ട് വെച്ചത് അതാട്ടോ. എനിക്കത് ഇഷ്ടമല്ല. അലയുടെ പ്ലേറ്റിൽ മാത്രമേ ഇത് ഉണ്ടായിരുന്നുള്ളൂ. എന്റെ പ്ലേറ്റിൽ ഞാൻ ഇടരുന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഇട്ടില്ലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ.